ഒരു വണ്ടി പോലീസ് നിൽക്കുമ്പോഴാണ് ഈ അക്രമം നടക്കുന്നത്. ഇന്ദിരാജിയുടെ സ്തൂപം തകർക്കുന്നു, ഓടുകൾ വരെ അടിച്ചു തകർക്കുകയാണ്.
പടച്ചോനെ, ഇതെന്തെല്ലാം കളിയാ റബ്ബേ, ഒരു ഉളുപ്പും ഇല്ലാതെ പൊട്ടിക്ക.
ഇതാ അവിടെ നിന്നുള്ള കണ്ടോ, അവിടെ നിന്നുള്ള സാധാരണ സഹോദരിമാരുടെ തരും. കാരണം പോലീസ് നോക്കി നിൽക്കാൻ ഒരു ഓഫീസ് തച്ച് തകർക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടിയിട്ട് പലയിടങ്ങളിലും ഞങ്ങൾ ആഹ്ലാദപ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരിടത്ത് പോലും ഞങ്ങളെ ഏതെങ്കിലും ഒരു എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല. ഒരിടത്ത് പോലും ഒരു അക്രമം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പ്രകോപനപരമായൊരു മുദ്രാവാക്യം പോലും ഞങ്ങൾ വിളിച്ചിട്ടില്ല. ഒരു പാർട്ടി ഓഫീസിനെ ഞങ്ങൾ കല്ലെറിഞ്ഞിട്ടില്ല. എതിർപക്ഷത്ത് പ്രവർത്തിച്ച ഒരു പാർട്ടി പ്രതി ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഈ ഉജ്ജ്വലമായ വിജയത്തിൽ നിന്നും അമിത ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അഹങ്കരിക്കാൻ പോലും ഈ ജില്ലയിൽ ഒരിടത്തും UDFൻ്റെ ഒരു പ്രവർത്തനം ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഇന്നലെ ഏറാമലയിലെ പഞ്ചായത്തിലെ ഓർക്കാട്ടിലുണ്ടായ സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്, ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് ബോംബെറിയുകയാണ്. ബോംബേറ് നടന്ന് ശ്രീ പാറക്കൽ അബ്ദുള്ളയും കോട്ടയിൽ രാധാകൃഷ്ണനും RMPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി വേണും അവിടെ എത്തുന്നു. അവർ പോലീസിനെ വിളിക്കുന്നു. പോലീസ് അവിടെ എത്തി ഓഫീസിന് എല്ലാ സംരക്ഷണവും ഒരുക്കാമെന്നും വാക്കുകൊടുക്കുന്നു. അതുപ്രകാരം ഇവർ സംഭവ സ്ഥലത്ത് പോകുന്നു. പിന്നീട് കാണുന്നത് ഒരു സംഘം ആളുകൾ വന്ന് ഇന്ദിരാജിയുടെ സ്തൂപം തകർത്ത് ഓഫീസിൻ്റെ ഓടുകൾ വരെ ഇളക്കി. ഞാൻ ഉദ്ഘാടനം ചെയ്ത ഓഫീസാണ് 2 വർഷം മുമ്പേ. പോലീസ് നോക്കി നിൽക്കുകയാണ് ഈ കാഴ്ചകൾ. അവർ ചെയ്യുന്നതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിലുണ്ട്. ഒരു വണ്ടി പോലീസ് നിൽക്കുമ്പോഴാണ് ഈ അക്രമം നടക്കുന്നത്. ഇന്ദിരാജിയുടെ സ്തൂപം തകർക്കുന്നു, ഓടുകൾ വരെ അടിച്ചു തകർക്കുകയാണ്.
പടച്ചോനെ, ഇതെന്തെല്ലാം കളിയാ റബ്ബേ, ഒരു ഉളുപ്പും ഇല്ലാതെ പൊട്ടിക്ക.
ഇതാ അവിടെ നിന്നുള്ള കണ്ടോ, അവിടെ നിന്നുള്ള സാധാരണ സഹോദരിമാരുടെ തരും. കാരണം പോലീസ് നോക്കി നിൽക്കാൻ ഒരു ഓഫീസ് തച്ച് തകർക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുക, ഒരു ചെറുവിരൽ അനക്കിയില്ല പോലീസ്. അത് കഴിഞ്ഞ് ഈ അക്രമി സംഘം പാറക്കൽ അബ്ദുള്ള വീടിന് നേരെ നീങ്ങുകയാണ്. ആ വീടിന് മുമ്പിലുണ്ടായിരുന്ന 2 ബസ് സ്റ്റോപ്പുകൾ UDFൻ്റെ അടിച്ചു തകർത്തു. അവിടുത്തെ നാട്ടുകാർ കുറച്ചൊന്ന് പ്രതിരോധിച്ചത് കൊണ്ട് പാറക്കൽ അബ്ദുള്ള വീട് ആക്രമിക്കാൻ നടന്നില്ല. ഞാൻ ചോദിക്കുന്നതല്ല, ഈ പാർട്ടി എന്നാ നന്നാവുക? ഇവരുടെ പോക്കുന്നത് എങ്ങോട്ടാ? ഇത്ര ദയനീയമായൊരു പരാജയം ജനം സമ്മാനിച്ചിട്ടും ഈ അക്രമ സ്വഭാവം CPM വെടിയുന്നില്ലല്ലോ. സത്യത്തിൽ അവരോട് സഹതാപം തോന്നുന്നു. പക്ഷേ ഒരു കാര്യം പറയാം, ഉജ്ജ്വലമായ വിജയം കിട്ടിയ UDFന്റെ സമചിത്തതോടുകൂടിയുള്ള ആഹ്ലാദ പ്രകടനത്തിന്, സമചിത്തതോടുകൂടിയുള്ള ഞങ്ങളുടെ ആഹ്ലാദ പങ്കിടലിൽ ജനം അംഗീകരിക്കും, ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ ഇതൊന്നും ഒരിക്കലും ജനം വെച്ച് പൊറുപ്പിക്കില്ല. പക്ഷെ ഒരാവശ്യം ഉന്നയിക്കുന്നു, ആ ഓഫീസിന് ബോംബിട്ട, ആ ഇന്ദിരാജിയുടെ സ്തൂപം തകർത്ത, ഓഫീസിൻ്റെ ഓടിലേക്ക് ആക്രമിച്ച പ്രതികളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യണം. ഞാൻ ഇന്നിപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷൻ മാർച്ചാണ്, ഞാനങ്ങോട്ട് പോവാണ്. 5 മണിക്ക് എടച്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ചാണ്. ഞാൻ IG-യെ വിളിച്ചു. പാറക്കൽ അബ്ദുള്ളയും ശ്രീ കോട്ടയ രാധാകൃഷ്ണനും RMP വീടുന്ന് അവിടുത്തെ SP-യെ വിളിച്ചു. പിന്നെ SP-ൻ്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അവിടെ വന്ന് കയ്യും കെട്ടി നോക്കുന്നത് ഒരു നടപടി ഉണ്ടായില്ല. ഈ നേരം വരെ പോലീസിൻ്റെ മുമ്പിൽ നടത്ത അക്രമം തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളിതിനെ സംഘർഷത്തിലൂടെയല്ല, രാഷ്ട്രീയപരവും നിയമപരമായ പോരാട്ടത്തിലൂടെ ഇതിനെ ശക്തമായി പ്രതിരോധിക്കും.